പച്ചരി വെച്ചിട്ടുണ്ടല്ലോ, നല്ലൊരു പലഹാരം ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. നമുക്ക് രാവിലെ ഉണ്ടാക്കി ഇങ്ങനെ എടുക്കുവാണെങ്കിൽ ഒരുപാട് എണ്ണ വേണ്ട, നമുക്ക് കറിയും വേണ്ട. പിന്നെ വൈകുന്നേരത്തേക്ക് ഇതാ ഇതുപോലെ ചുട്ടെടുക്കാം ഉണ്ണിയപ്പച്ചട്ടിയിൽ. നല്ല ടേസ്റ്റാണ്. നല്ല ആ ബോൾസ് പോലത്തെയൊക്കെ ആണെങ്കിൽ ഉള്ളി നല്ല നല്ല പൊള്ളയായിട്ട് ഇങ്ങനെ ബോൾ പോലെ നല്ല പൊങ്ങി വരും. നമുക്ക് കറിയൊന്നും ഇല്ലാണ്ട് കഴിക്കാം കേട്ടോ. ഇത് ബോൾസ് പോലത്തെയൊക്കെ ആണെങ്കിൽ നമുക്കത് വൈകുന്നേരങ്ങളിൽ കുട്ടികൾക്ക് കൊടുക്കാം. അതല്ല അപ്പം പോലെയാണ് നിങ്ങൾ ദോശ പോലെ ചുട്ടെടുക്കുകയാണെങ്കിൽ രാവിലെ എടുക്കുകയും ചെയ്യും. മാവ് ബാക്കിയുണ്ടെങ്കിൽ വൈകുന്നേരം ചുട്ടെടുത്തിട്ട് പിറ്റത്തേക്ക് എടുക്കുകയാണെങ്കിൽ നമുക്ക് അപ്പം പോലെ ചുട്ടെടുക്കാം കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് വന്നിട്ട് എങ്ങനെയൊന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ രാവിലെ തന്നെ 2 ഗ്ലാസ് പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്താൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ 2 ഗ്ലാസ് പച്ചരി ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. 2 കുഞ്ഞു കിഴങ്ങ്, രണ്ടോ അല്ലെങ്കിൽ ഒരെണ്ണമായാലും മതി. കിഴങ്ങൊന്ന് വേവിച്ചിട്ട് ഇതാ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടെ കൂടി ചേർത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പേസ്റ്റ് പോലെ അങ്ങ് അരച്ചെടുത്തു കേട്ടോ. ഒട്ടും നല്ല തരിയില്ലാണ്ട് അങ്ങ് അരച്ചെടുത്തോ. ഇതാ ഇതുപോലെ വരും കേട്ടോ. ഇനിയിപ്പോൾ കുഞ്ഞ് തരി കൊണ്ടുവന്നാലും കുഴപ്പമില്ല. ആ തരി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ നല്ല ക്രിസ്പായിട്ടിരിക്കും. അത് കടിക്കുമ്പോൾ നല്ല ഒരു തരിപ്പ് ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് ഒരു നുള്ള് സോഡാപ്പൊടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. സോഡാപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട കേട്ടോ, നമുക്ക് അപ്പം തന്നെ അങ്ങ് ചുട്ടെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് കുറച്ച് കൂടുതലൊക്കെയാണ് രാവിലെ കുഴച്ച് വെക്കുന്നതെങ്കിൽ വൈകുന്നേരം കുട്ടികൾ വരുമ്പോൾ നമുക്ക് ചുട്ടെടുക്കാൻ, ഉണ്ണിയപ്പച്ചട്ടിയിൽ ചുട്ടെടുക്കണമെങ്കിൽ ഒരുപാട് എണ്ണയും വേണ്ട. ബാക്കിയുള്ളത് നേരെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചോ കേട്ടോ. രാവിലെ നമുക്ക് ദോശ പോലെ ചുട്ടെടുക്കാം, കറിയൊന്നും ഇല്ലാണ്ട് വെറുതെ കടിച്ച് കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്കൊരു കുറച്ച് കുഞ്ഞു ജീരകമുണ്ട്, വെള്ളം തിളപ്പിക്കുന്ന ചെറിയ ജീരകം, അതും പച്ചമുളക് ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് വട്ടം വട്ടം അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ചെറുതായിട്ടൊന്ന് കുനുകുനാത്ത് അരിഞ്ഞിട്ട് കൊടുക്കാം. കറിവേപ്പില അതാ ഇതുപോലെ ഒന്ന് പിച്ചി കീറി അതിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ സവാള ഉണ്ടെങ്കിൽ ഒരു സവാള ചെറുതായിട്ടൊന്ന് കുനുകുന അരിഞ്ഞിട്ട് അതും കൂടെ കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇനിയുണ്ടല്ലോ കുരുമുളക് ഉണ്ടല്ലോ, കുരുമുളക് വേണമെങ്കിൽ നമുക്കൊന്ന് ചതച്ചിട്ട് കൊടുക്കാം. നമ്മൾ വടയൊക്കെ കഴിക്കുമ്പോൾ ഇങ്ങനെ കുരുമുളക് കടിക്കുന്ന ഇഷ്ടമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കുണ്ടല്ലോ അത് ചെറിയ ഒരു നുള്ള് എന്താ കുരുമുളകൊന്ന് ചതച്ചിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ കുരുമുളകിൻ്റെ പൊടിയാണ് ഉള്ളെങ്കിൽ പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. മൂടി വെക്കാവേ. നമുക്കൊന്ന് ഉണ്ണിയപ്പച്ചട്ടിയിലേക്ക് ഒന്ന് ഇതുപോലെ ചൂടാക്കാനല്ല, പൊരിച്ചെടുക്കാം. ഒരുപാട് എണ്ണ വേണ്ട കേട്ടോ. നമുക്ക് ഈ ഉണ്ണിയപ്പച്ചട്ടിയിലാണെങ്കിൽ നിങ്ങൾക്കറിയാലോ ആ ഒഴിക്കുന്ന എണ്ണ അതിനകത്ത് തന്നെ കിടക്കും. അപ്പോൾ നമുക്ക് ആ ഒരു ട്രിപ്പ് എണ്ണ ഉണ്ടെങ്കിൽ അതിൽ തന്നെ പിന്നെയും പിന്നെ ചുട്ടെടുക്കാനായിട്ട് പറ്റും. അത് നല്ല പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടുകയും ചെയ്യും. നമ്മളിങ്ങനെ എണ്ണയിൽ ഇങ്ങനെ പൊരിച്ച് കോരി എടുക്കത്തില്ലേ, ആ അതേ ലുക്കിൽ തന്നെ നമുക്ക് പൊരിച്ച് കോരി എടുക്കുകയും ചെയ്യാം. എന്നാൽ അധികം എണ്ണയും വേണ്ട. ഇതെന്നുണ്ടല്ലോ, ഇതിങ്ങനെ കോരി ഒഴിച്ചതിന് ശേഷം ഒന്ന് മൂടി വെക്കണം കേട്ടോ. ഞാൻ മൂടി വെച്ചായിരുന്നു, വെറുതെ ഒന്ന് സ്കിപ്പ് ചെയ്തിട്ട് മൂടിയത് മാറ്റി വെച്ചതാട്ടോ. ഇപ്പം മൂടിയില്ലേ നോക്കിയിട്ടുണ്ടോ, മൂടിയായിരുന്നു. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് തിരിച്ച് തിരിച്ചെടുക്കാം. ഇത് കണ്ടില്ലേ, നല്ല ബോൾസ് പോലെയാണ് ഇത് പൊന്തി വന്നേക്കുന്നത്. ഇത് അകം പൊള്ള പോലെ ഈ എന്താട്ടൊരു സംഭവത്തിൻ്റെ പേരുണ്ടല്ലോ, ഈ കിഴങ്ങൊക്കെ ഉള്ളിട്ട് നമ്മൾ കഴിക്കത്തില്ലേ, അതിൻ്റെ പേരെന്തോ ഞാൻ മറന്നു കേട്ടോ. എന്തെങ്കിലും ആവട്ടെ, നിങ്ങൾ ഊഹിച്ചെടുത്തോ. അപ്പോൾ അതുപോലെ തന്നെ ഉള്ളിങ്ങനെ പൊള്ള പോലെ ഇങ്ങനെ വരും കേട്ടോ.
അപ്പം നല്ല ടേസ്റ്റ് അത് കഴിക്കാൻ. പുറം നല്ല ക്രിസ്പാണ്. നമ്മൾ ആ തരിതരിപ്പൊക്കെ ഉള്ളതുകൊണ്ടേ കഴിക്കാനായിട്ട് കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. അത് നല്ല വളരെ ഹെൽത്തി അല്ലേ, പച്ചരിയും കിഴങ്ങും അല്ലേ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ 2-3 ട്രിപ്പിട്ട് അങ്ങോട്ട് ഇതുപോലെ അങ്ങോട്ട് പൊരിച്ച് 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 കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരങ്ങളിൽ ഇതുപോലെ ചുട്ടെടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് വയറ് നിറയെ കഴിക്കാം, ഇഷ്ടം പോലെ ഉണ്ടാവും. ഇനി നമുക്ക് ബാക്കിയുണ്ടെങ്കിൽ ഇത് ഞാൻ പോരെണ്ണായിട്ട് ചുട്ടുകയാണെന്നുള്ളൂ. ഞാൻ ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഞാൻ നേരെ വൈകുന്നേരം ചുട്ടെടുത്തിട്ട് ബാക്കിയെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കും. അപ്പോൾ രാവിലെ നമുക്ക് എളുപ്പമാണല്ലോ ചുട്ടെടുത്തിട്ട് ഇതുപോലെ ഓരോന്നോരോന്ന് ചുട്ടെടുക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ സ്കൂളിൽ പോകുന്ന പിള്ളേർക്കൊക്കെ നമുക്ക് രാവിലെ എല്ലാവർക്കും അറിയാലോ ഭയങ്കര പാടാണ്. ഈ ചായയുടെ കടി ഉണ്ടാക്കൽ ഭയങ്കര മടിച്ച് കൊതകളൊക്കെ ആണെങ്കിൽ ഇതുപോലെ നമുക്ക് കോരി ഒഴിച്ച് ഒരിത്തിരി എണ്ണയിലൊക്കെ കോരി ഒഴിച്ചിട്ട് നമ്മൾ ചുട്ടെടുക്കുവാണെങ്കിൽ കറി വേണ്ട കേട്ടോ. നമുക്ക് ഇനിയിപ്പം കടലക്കറിയോ അങ്ങനെ കറികളൊന്നും വേണ്ട. ഇത് ഇത്തിരി കോരി ഒഴിച്ചിട്ടങ്ങ് ചുട്ടെടുക്കുവാണെങ്കിൽ കറി ഇല്ലാണ്ട് വെറുതെ കടിച്ച് ചായയുടെ ഒപ്പം കഴിക്കാനായിട്ട് നല്ലൊരു പലഹാരമാണ്. അപ്പോൾ രാവിലെ വേണമെങ്കിൽ ഇങ്ങനെ ചുട്ടെടുക്കാം, നല്ല ദോശ പോലെ ഇരിക്കും. ദോശ പോലെ എന്ന് പറയാൻ പറ്റത്തില്ല, നല്ല ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പം ഉണ്ടാക്കി നോക്കാവോ? അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് വന്നിട്ട് എങ്ങനെയാണെന്നൊന്ന് പറയാം കേട്ടോ. അതാ ഇതുപോലെ ചുട്ടെടുക്കാം. ഞാൻ ഒരെണ്ണമായിട്ട് ചുട്ടിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളത് ചുട്ടെടുത്ത് നോക്കിയിട്ട് കഴിച്ചിട്ട് വന്നിട്ട് എങ്ങനെയാണെന്നൊന്ന് പറയണം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാവേ. ഇടയ്ക്കിടയ്ക്ക് കുക്കിംഗ് ടിപ്സ് ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സിനും വീഡിയോസിനൊക്കെ ആയിട്ട് പേജ് ഫോളോ ചെയ്തവരൊക്കെയാണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കണ്ട കേട്ടോ. ബൈ.